ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മാത്തമാറ്റിക്സ് എന്ന വാക്കിൻ്റെ ഉത്ഭവം ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? മാത്തമാറ്റ. അൽ മജാസ്റ്റ് എന്ന ഗണിതശാസ്ത്ര കൃതി രചിച്ചത് ആരാണ്? Claudius Ptolemy. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഗണിതശാസ്ത്രം. ലോഗരിതത്തിൻ്റെ പിതാവ് ആരാണ്? John Napier. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ശകുന്തള ദേവി. പ്ലാറ്റിനം ജൂബിലി എത്രാമത്തെ വർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്? 75. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥമായി കണക്കാക്കുന്നത്? യുക്തിഭാഷ. ഗണിതസാര സംഗ്രഹം എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? മഹാവീരൻ. പ്രസിദ്ധ പേർഷ്യൻ കവിയായ ഇദ്ദേഹം ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയാണ്. ആരാണ് അദ്ദേഹം? ഒമർ ഖയ്യാം. സംഖ്യകൾക്ക് പകരം അജ്ഞാത രാശികൾ കൈകാര്യം ചെയ്യുന്ന ഗണിതശാസ്ത്ര ശാഖ? ബീജഗണിതം. ഭാരതത്തിൻ്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാസ്കരാചാര്യർ. ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 22. ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ചത് ഏത് വർഷമാണ്? 2012. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആരാണ്? കപിലൻ. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ എത്രയാണ്? 2. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ബ്രഹ്മഗുപ്തൻ. ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? 625. ഗണിതശാസ്ത്രത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? എലമെൻറ്റ്സ്. എലമെൻറ്റ്സ് എന്ന കൃതി രചിച്ചത് ആരാണ്? യൂക്ലിഡ്.
ലോക പൈ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 14. കാൽക്കുലേറ്റിംഗ് മെഷീൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Blaise Pascal. 1, 1, 2, 3, 5, 8, 18, 21 ഈ ശ്രേണികൾ ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഫിബൊനാക്കി. ഗുണനത്തിന് ആ ചിഹ്നം നിർദ്ദേശിച്ചത് ആരാണ്? William Oughtred. ഏത് വിഷയമാണ് റബ്ബർ ഷീറ്റ് ജ്യാമിതി എന്ന് അറിയപ്പെടുന്നത്? ടോപ്പോളജി. ആദ്യത്തെ ഗണിതശാസ്ത്ര അധ്യാപിക ആരായിരുന്നു? ഹിപ്പേഷ്യ. മധ്യകാലഘട്ടത്തിലെ ഒരു ഗണിതശാസ്ത്രജ്ഞൻ പിന്നീട് മാർപ്പാപ്പയായി. ആരാണ് അദ്ദേഹം? ഗർബർട്ട്. സംഖ്യയാണ് ഈ പ്രപഞ്ചത്തെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞത് ആരാണ്? പൈതഗോറസ്. ഗണിതശാസ്ത്രജ്ഞന്മാരുടെ ഗണിതശാസ്ത്രജ്ഞൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? Arthur Cayley. ക്ഷേത്രഗണിതത്തിലേക്ക് രാജപാതകളില്ല എന്ന് പറഞ്ഞത് ആരാണ്? യൂക്ലിഡ്. ഒന്നിനെ തുടർന്ന് 100 പൂജ്യം വരുന്ന സംഖ്യ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഗൂഗോൾ. ലോഗരിത പട്ടിക തയ്യാറാക്കിയ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞന്മാർ ആരെല്ലാമാണ്? ജോൺ നേപ്പിയറും ഹെൻറി ബ്രിഗ്സും. ഗണിതശാസ്ത്ര ഗവേഷണത്തിനിടയിൽ തല നഷ്ടപ്പെട്ട ശാസ്ത്രജ്ഞൻ ആരാണ്? ആർക്കിമിഡീസ്. സൂര്യഗ്രഹണം ആദ്യമായി പ്രവചിച്ച ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? തെയിൽസ്. രാമാനുജൻ സംഖ്യ ഏതാണ്? 1729. പൈയുടെ വില 3.14 എന്ന് നിർണയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ആര്യഭടൻ. ഗണിതശാസ്ത്രത്തിൻ്റെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? Fields medal. ഏത് രാജ്യത്തിലാണ് പോസിറ്റീവ് നെഗറ്റീവ് സംഖ്യകളെ യഥാക്രമം ചുവപ്പും കറുപ്പും ദണ്ഡുകൾ കൊണ്ട് സൂചിപ്പിച്ചത്? ചൈന. ഒരു ബഹുഭുജത്തിൻ്റെ ബാഹ്യകോണുകളുടെ ആകത്തുക എത്രയാണ്? 360 ഡിഗ്രി. ഒരു മില്ലിമീറ്ററിൻ്റെ എത്ര അംശമാണ് ഒരു നാനോമീറ്റർ? 1 ദശലക്ഷം.
ഒരു ഫാത്തം എന്നത് എത്ര അടിയാണ്? 6 അടി. ഒരു ആഴ്ചയിൽ എത്ര മണിക്കൂറാണ് ഉള്ളത്? 168 മണിക്കൂർ. ഒരു ഭൂപടത്തിൽ വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ അടിസ്ഥാന രൂപം വിവരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ത്രികോണാകൃതിയിൽ. ഒരു ഷഡ്ഭുജത്തിൻ്റെ എല്ലാ ആന്തരിക കോണുകളുടെയും ആകത്തുക എത്രയാണ്? 720. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാതിരുന്നിട്ടും പ്രവേശന ചട്ടങ്ങളിൽ ഇളവ് നൽകി 1916 മാർച്ച് 16-ന് കേംബ്രിഡ്ജ് സർവകലാശാല ആർക്കാണ് Bachelor of Science by Research ബിരുദം നൽകിയത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യ സെർച്ച് എഞ്ചിൻ ഏതാണ്? ഉത്തരം ഗുരുജി എന്നതാണ്. ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് ആർച്ചി എന്ന് പറയുന്നത്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ.